Hi friends, welcome to our YouTube channel. ഇന്നത്തെ വീഡിയോ aglaonema പ്ലാന്റ്സിനെ പറ്റിയാണ്. aglaonema പ്ലാന്റ്സിൻ്റെ കെയറും അത് സൂര്യപ്രകാശം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വെറൈറ്റി അഗ്ലോണിമാസ് ഉണ്ട്. നമ്മൾ കാണുന്ന കുറച്ച് വെറൈറ്റി അഗ്ലോണിമാണ് അഗ്ലോണിമാസാണിത്. ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ് ഇപ്പോൾ കാണുന്നത്. അത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ടൈപ്പാണ്. ഈ അഗ്ലോണിമയ്ക്ക് എപ്പോഴും ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുവാണെങ്കിൽ ലീവ്സ് എല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് എപ്പോഴും അഗ്ലോണിമാസിന് വേണ്ടത്. പിന്നെ വാട്ടറിങ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വാട്ടറിങ് കൂടിപ്പോയാൽ അഗ്ലോണിമാസ് അഴുകിപ്പോകും. അതുകൊണ്ട് വാട്ടറിങ് കുറച്ച് മതി. ആഴ്ചയിൽ ഇപ്പം ഒരു ദിവസം നനയ്ക്കുവാണെങ്കിൽ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നെക്സ്റ്റ് നനച്ചാൽ മതിയാവും. എന്നാൽ ഒരു മോയ്സ്ചർ എപ്പോഴും കീപ്പ് ചെയ്യുകയും വേണം. ആ ഒരു ഇതിലായിരിക്കണം അതിൻ്റെ പോട്ടിങ് നമ്മൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. അത് ചകിരിച്ചോറൊക്കെ വെച്ച് തന്നെ പോട്ടിങ് ചെയ്യുവാണെങ്കിൽ അത് നിൽക്കും, കുറച്ച് നേരം നമുക്ക് നിൽക്കും. ഇതൊരു വെറൈറ്റി അഗ്ലോണിമയാണ് ഇപ്പോഴത്തെ റെഡ്. അത് പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് ഫംഗലൊക്കെ വരുന്നുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് നിർത്തിയാൽ അത് നിന്ന് പോകും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ aglaonema വാട്ടറിങ് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ. വാട്ടറിങ് ആണ് മെയിനായിട്ട്. പിന്നെ പോട്ടിങ് ഫസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് പോട്ട് ചെയ്താൽ മാത്രം മതിയാവും. ഇതിൻ്റെ വെറൈറ്റി കളക്ഷൻസിനെ പറ്റി നെക്സ്റ്റ് വീഡിയോയിൽ പറയാമേ. Thank you.